വിദ്യാലയങ്ങളോ പുസ്തകങ്ങളോ പരിചയമില്ലാത്തൊരു ബാല്യം നമുക്ക് ഓർമ്മയിൽ നിന്ന് ചികഞ്ഞെടുക്കാൻ സാധിക്കുമോ? ദാരിദ്ര്യത്തിൻ്റെ പെരുംചൂടിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന വാഹനത്തിന് പിന്നാലെ ഓടിത്തളർന്ന കൗമാരത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ നമ്മളെപ്പോഴെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടോ? പെരുന്നാളിനും പിറന്നാളിനും പട്ടിണിയുടെ ജീർണിച്ചഴുകിയ ഉടയാടകളിൽ നിന്ന് പുറത്തു കടക്കാനാവാതെ ശ്വാസം മുട്ടി ജീവിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് സങ്കല്പിക്കാനെങ്കിലും കഴിയുമോ? കാറ്റിന് കനമൊന്നു കൂടിയാൽ പാറിപ്പറന്നു പോകുന്ന സുരക്ഷിതത്വത്തിൻ്റെ കൂരയിൽ എത്ര കണ്ണടച്ചാലും രാത്രി ഉറങ്ങാത്ത നിരവധി ഗ്രാമങ്ങൾ. വിശപ്പിൻ്റെ തേങ്ങലുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ ആശ്വാസം പോലും ലഭിക്കാതെ വരണ്ട് വാടിത്തളരുന്ന ബാല്യകൗമാരങ്ങളുടെ ദൈന്യത നമ്മെ നിരന്തരം പിന്തുടരുന്ന ബംഗാൾ. പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഒരു നേരത്തെ അന്നമെങ്കിലും നൽകണമെന്ന ഉദ്ദേശത്താൽ തുടങ്ങിവെച്ചതാണെങ്കിലും ഭക്ഷണമോ പുടവകളോ കൊടുത്താൽ മാത്രം പരിഹരിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലല്ല ബംഗാൾ ജനത എന്ന ബോധ്യം വിദ്യാലയമുറ്റത്തേക്ക് ഇവരെ എത്തിക്കുന്നതിലേക്കുള്ള വഴിത്തിരിവായി. ഒട്ടിയ വയറും ഓട്ടവീണ കുപ്പായവുമായി നിൽക്കുന്ന കുട്ടികളോട് വിദ്യാഭ്യാസത്തിൻ്റെയും ലക്ഷ്യബോധത്തിൻ്റെയും വേദമോതിയതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. അങ്ങനെ ഭക്ഷണത്തിനും വസ്ത്രത്തിനുമൊപ്പം അക്ഷരങ്ങൾ കൂടി പകർന്നു നൽകി. അറിവിൻ്റെ ആത്മീയതയുടെ ആദ്യ മധുര ചഷകങ്ങൾ അവർ Iwa India ഫൗണ്ടേഷൻ്റെ വിദ്യാഭ്യാസ സംരംഭമായ ഹിറയിലൂടെ നുകർന്നു. കുരുന്നുകൾ മുതൽ പ്രായം ചെന്നവർ വരെ ഒരേ നിരയിൽ ഒരുമിച്ചിരുന്ന് അടിസ്ഥാന പാഠങ്ങൾ ചൊല്ലിപ്പഠിച്ചു. മണലും പുൽമേടും പാടവരമ്പും വിദ്യാകേന്ദ്രങ്ങളായി മാറി. നാടും വീടും സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഒരു പറ്റം ആളുകൾ നിസ്വാർത്ഥമായി പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ വൈജ്ഞാനിക ദീപ്തിയിൽ ഒരു നാട് പ്രഭാപൂരിതമായി. ഇന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ പേരിലാണ് ഈ നാട് തന്നെ അറിയപ്പെടുന്നത്. വെസ്റ്റ് ബംഗാളിലെ ഇസ്ലാംപൂർ ജില്ലയിലെ Iwa ചൗക്ക് ഗ്രാമം വൈജ്ഞാനിക വിപ്ലവത്തിൻ്റെ കേന്ദ്രമായി മാറുകയാണ്. ഹിറ വൈ ഹോം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അനാഥരായ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള സ്ഥാപനമാണ് ഹിറ വൈ ഹോം. ബംഗാളിലെ ദരിദ്ര ഗ്രാമങ്ങളിൽ അനാഥരായി അലയുന്ന നിരവധി ബാല്യങ്ങൾക്ക് ആശ്വാസമൊരുക്കുകയാണിവിടെ. അവരുടെ സുരക്ഷിതമായ താമസവും ഉയർന്ന നിലവാരത്തിലുള്ള വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തുകയാണ് ഹിറ വൈ ഹോം എന്ന പദ്ധതിയിലൂടെ. Hira School of Integrated Studies, Hira Public School, Hira Khatoon Square, Hira Albab, Hira Academy എന്നിങ്ങനെ പദ്ധതികൾ ഐവയുടെ വിദ്യാഭ്യാസ സംരംഭമായ ഹിറ Education സെന്ററിലൂടെ നടന്നുവരുന്നു. വിജ്ഞാനത്തിൻ്റെ വിളക്കണയാതിരിക്കാൻ നിർമ്മിക്കപ്പെട്ട കരുതലിൻ്റെ ഗേഹമായിത്തീരുന്നു ഹിറ.
ഐമാർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഉത്തർപ്രദേശിലെ വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലയിൽ ഒരു നാഴികക്കല്ലാണ് ഐമാർ group of institution. Aimar school of excellence, Aimar Khatoon square, Aimar Albab, Aimar academy തുടങ്ങി നിരവധി പദ്ധതികൾ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് നടന്നുവരുന്നു. School on wheels and street light. വിദ്യാലയത്തിൻ്റെ പടി പോലും കാണാത്ത ബാല്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഉത്തരേന്ത്യയുടെ സാമൂഹിക അന്തരീക്ഷം. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന മാതാപിതാക്കളോ അത് തിരിച്ചറിഞ്ഞാൽ തന്നെ വേണ്ട സൗകര്യങ്ങളോ ഇല്ലാത്ത ഗ്രാമങ്ങൾ. അതുകൊണ്ട് തന്നെ ചുമടെടുക്കാനും ഹോട്ടലുകളിൽ എച്ചിൽ പാത്രങ്ങൾ വൃത്തിയാക്കാനും പാടങ്ങളിൽ പണിയെടുക്കാനും നിരവധി കുരുന്നുകളെ കാണാം. പുസ്തകങ്ങളോട് കൂട്ടുകൂടാനും കൂട്ടുകാരോടൊത്ത് കളിക്കാനും സമയം ചിലവിടേണ്ട കാലത്ത് ദുരിതങ്ങളോട് പോരടിക്കാൻ വിധിക്കപ്പെട്ട ജനത. അത്തരം കുട്ടികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസമൊരുക്കുന്ന ഐവയുടെ പദ്ധതികളാണ് School on Wheels and Street Light. തെരുവുകളിലും ചേരികളിലും ജീവിക്കുന്ന, സ്കൂളിൽ പോകാൻ അവസരമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഇതൊരു ആശ്വാസമായി മാറുകയാണ്. അങ്ങനെയുള്ള ധാരാളം വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള പഠന കിറ്റുകളും വിതരണം ചെയ്യുന്നു. അക്ഷരങ്ങൾ പോലും അറിയാത്ത നിരക്ഷരരായ സമൂഹങ്ങളിലേക്കാണ് ഞങ്ങൾ ഓരോ തവണയും കടന്നു ചെല്ലുന്നത്. ചേറിലും ചെളിയിലും മാത്രം കഴിഞ്ഞുകൂടേണ്ടിയിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് പതിനായിരത്തിലധികം കുരുന്നുകളാണ് ഇവിടെ അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ നുകർന്നത്. മലിനമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ഇത്തരം പാവപ്പെട്ടവരെ തേടിപ്പിടിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുകയും ശേഷം അവരെ സ്കൂളിൽ ചേർക്കുക എന്ന വലിയ ദൗത്യവുമാണ് School on Wheels and Street Light പദ്ധതിയിലൂടെ നിർവഹിക്കപ്പെടുന്നത്. കൾച്ചറൽ സെൻറ്റേഴ്സ്. വിവിധ നാടുകളിൽ ആത്മീയ വൈജ്ഞാനിക കേന്ദ്രമായി തുടരുന്ന എൺപതോളം കൾച്ചറൽ സെൻറ്ററുകൾ. വാട്ടർ പ്രൊജക്ട്സ്. മലിനമായ പരിസരങ്ങളിൽ നിറഞ്ഞതാണ് ഉത്തരേന്ത്യയിലെ ഓരോ വീടുകളും. ഒരു മഴ പെയ്താൽ പോലും ചെളി കൊണ്ട് നിറയുന്ന ഗ്രാമങ്ങൾ. നല്ലൊരു ശുദ്ധജല സ്രോതസ്സ് നിർമ്മിക്കാൻ പോലും സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ. ശുദ്ധജലം ലഭിക്കാനായി അവർ താണ്ടുന്നത് ദൂരങ്ങളാണ്. ഇത്തരം ഗ്രാമങ്ങളിലാണ് ഞങ്ങൾ സൗജന്യ കുടിവെള്ള പദ്ധതികൾ നിർമ്മിച്ചു നൽകുന്നത്. ഒരു കുടിവെള്ള പദ്ധതിയിൽ നിന്ന് നിരവധി കുടുംബങ്ങളാണ് ദാഹമകറ്റുന്നത്. മൺകുടങ്ങൾ ചുമലിലേറ്റി കിലോമീറ്ററുകളോളം നടന്ന് വിണ്ടുകീറിയ കാൽപാദങ്ങളുടെയും മലിനജലം കുടിച്ച് ഭക്ഷണത്തിന് വകയില്ലാത്ത ദുരിതകാലത്ത് മരുന്നിന് വേണ്ടി നെട്ടോട്ടമോടിയ ഇരപകലുകളുടെയും സാഹചര്യങ്ങളിൽ നിന്ന് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പേരെ കരകയറ്റിയ ഇരുപത്തി അയ്യായിരത്തിൽ പരം കുഴൽ കിണറുകൾ.
Food distribution. തൊണ്ട വരണ്ടു പോകാതിരിക്കാൻ, വിശപ്പ് കുത്തി നോവിക്കാതിരിക്കാൻ ഞങ്ങൾ ചേർത്തു പിടിച്ച ഇരുപത്തിനാല് ലക്ഷം ജീവിതങ്ങൾ. ബ്ലാങ്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ. അതിശൈത്യത്തിൻ്റെ മരണത്തരിപ്പിൽ നിന്ന് ഉത്തരേന്ത്യയെ കാത്ത നാൽപ്പതിനായിരത്തിലേറെ പുതപ്പുകൾ. ഡ്രസ് ഡിസ്ട്രിബ്യൂഷൻ. ശരീരത്തിൻ്റെ എങ്ങുമെത്താത്ത പഴകി ദ്രവിച്ച കീറത്തുണികൾ ഒഴിവാക്കി നാണം മറച്ച രണ്ട് ലക്ഷത്തി അൻപതിനായിരം ജീവിതങ്ങൾ. ഹോം പ്രൊജക്ട്. വെയിലും മഴയുമേറ്റ ഇലയനക്കങ്ങളിൽ ഉറക്കം നഷ്ടമാകുന്ന പറക്കമുറ്റാത്ത മക്കളെയും കൊണ്ടുള്ള തെരുവുമയക്കങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് മുക്തി നേടിയ നൂറ്റി ഇരുപത്തിയാറ് കുടുംബങ്ങൾ. ഭക്ഷണവും വെള്ളവും വസ്ത്രവും വീടും വിദ്യാഭ്യാസവും വിവാഹ വൈദ്യസഹായവും പെൻഷനും ജീവനോപാധി വിതരണവും അനാഥ സംരക്ഷണവും തുടങ്ങി എണ്ണിത്തീർക്കാനാവാത്ത സേവന കാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ലോകമാണ് Iwa India foundation. വസന്തത്തിൻ്റെ വിപ്ലവത്തിൻ്റെ ഒരു പതിറ്റാണ്ട് പൂർത്തിയാകുമ്പോൾ അശരണരുടെയും നിരക്ഷരരുടെയും കണ്ണിലെ തിളക്കത്തിന്, മുഖത്തെ വെളിച്ചത്തിന് കാലം Iwa India foundation എന്ന് വിളിക്കും. അനുദിനം കൂടുതൽ കൂടുതൽ അർഹതപ്പെട്ടവരെ കാണുകയാണ്. ലഭിച്ചതൊന്നും മതിയാകാത്ത, ചെയ്തതൊന്നും എവിടെയും എത്താത്ത വിധം പ്രവർത്തന മേഖല വിശാലമാണ്. ആവശ്യങ്ങളുടെ വലിയ ലോകം വിശ്രമിക്കാൻ അനുവദിക്കാതെ നമ്മുടെ മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ്. ഇനിയും സഹായവും സഹകരണങ്ങളും അനിവാര്യമാണ്. ഇതുവരെയുള്ള പ്രയാണത്തിൽ കൂടെ നിന്നവർ, ചേർത്തു നിർത്തിയവർ, ചെറുപുഞ്ചിരി കൊണ്ടെങ്കിലും ആശ്വാസം നൽകിയവർ, എല്ലാവർക്കും സ്നേഹങ്ങൾ. സുകൃതങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാകട്ടെ.